ഹായ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലിറങ്ങിയ ഒരു തമിഴ് ഹൊറർ ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സിനിമയുടെ പേര് Murmur. അപ്പോൾ ഈ സിനിമ കാണാൻ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ സിനിമയെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹൊറർ മൂവീസാണ്, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും, ചില സീക്രട്ടൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഭയങ്കര പേടിയാണ്, ഹാഫ് ടൈമിന് ശേഷം ഒരു രക്ഷയില്ല എന്നുള്ള രീതിയിലുള്ള കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടപ്പോഴാണ് ഈ സിനിമ കാണാൻ എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ഈ സിനിമ കണ്ടു. ഈ സിനിമ നമ്മളൊരു നോർമൽ ഒരു മൂവി എടുത്ത പോലെയല്ല അത് എടുത്തിട്ടുള്ളത്. ഇതൊരു ഫൗണ്ട് ഫുട്ടേജ് മൂവീസാണ്. അതായത് നമ്മൾ വ്ളോഗൊക്കെ ചെയ്യില്ലേ, വ്ളോഗൊക്കെ ചെയ്യുന്ന രീതിയിലാണ് ഈ സിനിമ എടുത്തു വെച്ചിട്ടുള്ളത്. അതായത് ഇപ്പൊ നമ്മളൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ആ സ്ഥലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരു ക്യാമറയും കാര്യങ്ങളെല്ലാം സെറ്റപ്പും വെച്ചിട്ടൊക്കെയാണ് ഈ സിനിമ എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ അത് എടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെതായ കുറച്ച് ഷേക്കിങ്ങും കാര്യങ്ങളും പിന്നെ നോർമൽ ഒരു വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് ആ രീതിയിലൊക്കെ തന്നെയാണ് സിനിമ എടുത്തിട്ടുള്ളത്. ഒരുപാട് എഡിറ്റിങ്ങുകൾ പോലും നമുക്ക് തോന്നില്ല. പിന്നെ ഇതിന്റെ സൗണ്ട് സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് കുറെ മ്യൂസിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ നമ്മൾ നടക്കുമ്പോൾ ഒരു കാട്ടിലൂടെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടുകളും അവിടെ ഉണ്ടാവുന്ന കാട്ടിലുണ്ടാവുന്ന ചില എന്താ പറയുക സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സിനിമയുടെ ഒരു കഥയിലോട്ട് വരികയാണെങ്കിൽ ചെന്നൈയിലുള്ള ഒരു നാല് യൂട്യൂബേഴ്സ് അവരവരുടെ എന്താ പറയുക ഡോക്യുമെന്ററിക്ക് വേണ്ടിയിട്ട്, അതായത് ഡോക്യുമെന്ററിയുടെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവര് കാത്തൂർ എന്ന് പറയുന്നൊരു കാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ആ കാട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവിടെ ഒരു മാൻഗൈ എന്ന് പറയുന്ന ഒരു പ്രേതമുണ്ട്. അപ്പോൾ ആ പ്രേതത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെന്ററി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് അങ്ങോട്ട് പോകുന്നത്, ഈ നാല് പേര്. അപ്പോൾ പോണ വഴിക്ക് അവിടുന്ന് ഒരു വേറൊരു പെങ്കൊച്ചിനെ, ആ നാട്ടിലുള്ളൊരു പെങ്കൊച്ചിനെ ഇവർ കൂട്ടിനെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് ആ കാട്ടിലോട്ട് പോയി അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ദിവസം നിന്ന് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത്. അങ്ങനെ അവിടെ എത്തി അവിടെ എത്തി കാട്ടിലെത്തിയതിന് ശേഷം ഉണ്ടാവുന്ന പല സംഭവങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ ഞാൻ പറഞ്ഞില്ല, ഇതൊരു നോർമൽ മൂവി അല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് വരുന്ന എഫക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവത്തില്ല. അതായത് ഇപ്പോൾ ഒരു പ്രേതമാണെങ്കിൽ ഒരു ക്യാരക്ടർ വന്ന് ഒരാളെ പേടിപ്പിച്ചിട്ട് പോകുന്ന അങ്ങനെയല്ല. ഇവരെ ഓരോ ഭാഗത്തും ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ആ ഒരു രീതിയിൽ ഈ പ്രേതം വരുന്നതും വരുന്ന പറഞ്ഞാൽ ഒരു വ്യക്തിയില്ല, ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ വരുന്നത്. പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. കാരണം വേറെ സൗണ്ട് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ ഒരു കാട്ടിൽ നമ്മൾ നടക്കുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടും അവിടെ ഉണ്ടാവുന്ന മരങ്ങളിൽ നിന്നുണ്ടാവുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സൗണ്ടിൽ എഫക്റ്റിംഗ് ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള ആ നാല് ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അങ്കിത, കൃഷി, മെൽവിൻ, ജെനി ഇവരൊക്കെയാണ് ഈ സിനിമയിലുള്ളത്. പിന്നെ അവിടെ ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളും പിന്നെ ഈ ഈ പ്രേതം വന്നിട്ടുണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ എടുക്കുന്നത്. അങ്ങനെ ലാസ്റ്റിൽ ആ ഒരു വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മളൊരു എന്താ പറയുക, ഒരു വ്ളോഗ് എങ്ങനെയാണോ എടുക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ഈ സിനിമ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ സിനിമയ്ക്ക് ഉണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ടുപോയി. രണ്ട് മണിക്കൂറോ ഇരുപത്തഞ്ച് മിനിറ്റോ എന്നോ ഈ സിനിമയുണ്ട്. അത്രയും നീട്ടാതെ ഒന്നുകൂടി ചുരുക്കിയിരുന്നെങ്കിൽ ഒന്നുകൂടി കാണാൻ നല്ലതായിരുന്നു. കാരണം ഹാഫ് ടൈം വരെ ഒരുപാട് വലിച്ചു നീട്ടി. അതിനുശേഷം ഇന്റർവെല്ലിന് ശേഷമാണ് കുറച്ചുകൂടി നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് സീക്വൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് അത്യാവശ്യം നമുക്ക് നല്ല ഒരു പേടിയുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെ ഈ സിനിമ തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ സിനിമ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഒരു horror movie, ഒരു വെറൈറ്റി ഒരു horror movie ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ സിനിമ ഇഷ്ടപ്പെടും. കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും അതിന്റെ അഭിപ്രായം എനിക്ക് കമന്റായിട്ട് അറിയിക്കണം. അപ്പൊ നിങ്ങൾ എന്തായാലും കാണാത്തവർ സിനിമ കണ്ട് അവരും എനിക്ക് ഇതിന്റെ അഭിപ്രായം അറിയിക്കേണ്ടതാണ്. അപ്പൊ അടുത്ത സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.